ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. ഓരോ ദിവസവും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ഈ ഓരോ ദിവസവും നമ്മൾക്ക് ഓരോരോ അനുഭവങ്ങളായിട്ട് അല്ലെങ്കിൽ ഓരോരോ നല്ല ദിവസങ്ങളായും നമുക്ക് തരുന്നത് സാക്ഷാൽ guruvayurappanആണ്, സാക്ഷാൽ ഭഗവാനാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും നല്ല ചിന്തകളുമായി ഉണരുക. മനസ്സിൽ നന്മയ്ക്ക് മാത്രമുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും പ്രവൃത്തിയിൽ ചെയ്യുക. എല്ലാ ദിവസവും ഭഗവാന്റെ ആ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട്, അല്ലെ ആ ഭഗവാനിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഇല്ലാതെ ജീവിക്കുവാനുള്ള സാഹചര്യം ഭഗവാൻ തമ്മെ ഭഗവാൻ തന്നെ നമുക്ക് ഒരുക്കിത്തരും. ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും നേരിടുവാനുള്ള സാഹചര്യങ്ങൾ ഭഗവാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് സാധിച്ചു തരികയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളിൽ എപ്പോഴും വരുന്ന ഒരു പ്രധാന സ്വഭാവമാണ് നെഗറ്റീവ് ചിന്തകൾ, അല്ലേ? അത് പലർക്കും പല പലർക്കും പല രീതിയിലാണ് വരുന്നത്. ചിലർക്ക് പേടിയാണ്, ചിലർക്ക് ദുർനിമ ദുർനിമിത്തങ്ങൾ നടക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുമോ, ഇന്ന് ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ പലപ്പോഴും മനുഷ്യരിൽ ഉണ്ടാകാറുണ്ട്. അതിപ്പോൾ നന്നായി ജപിക്കുന്നവരാണെങ്കിലും ജപിക്കാത്തവരാണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കടന്നു വരും. അപ്പം അങ്ങനെയുള്ള ചിന്തകൾ മനസ്സിൽ കടന്നു വന്നു കഴിഞ്ഞാൽ ആ നെഗറ്റീവ് ചിന്തകൾ നമ്മെ ആ നെഗറ്റീവ് രീതിയിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയുള്ള ചിന്തകൾ നമുക്കുണ്ടാകാൻ പാടില്ല. ബലമായി നമുക്ക് അതിനെ ഇല്ലായ്മ ചെയ്യാനും പറ്റില്ല. കാരണം അത് മനസ്സിൻ്റെ ഒരു പ്രക്രിയയാണ്, അതിങ്ങനെ കടന്നു വരും. അതിനേക്കാളൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ സംസർഗം, നമ്മുടെ കൂട്ടുകെട്ടുകൾ. നമുക്ക് ബന്ധുജനങ്ങളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. നല്ല സുഹൃത്തുക്കൾ അല്ലെ നല്ല ബന്ധുമിത്രാദികൾ കൂടെയുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമുക്കൊരു പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കൂടെ ഒരുപാട് നേരം ചിലവഴിക്കാൻ നമുക്ക് ഇഷ്ടമാണ്, സന്തോഷമാണ്. പക്ഷേ ആ കൂട്ടത്തിൽ ഒരാൾ ഈ പറയുന്ന നെഗറ്റീവ് ചിന്തകളുള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ, മോശപ്പെട്ട കാര്യങ്ങൾ പറയുന്ന ആളാണെങ്കിൽ അത് നമ്മെ സ്വാധീനിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നല്ല സംസർഗങ്ങൾ നമുക്കുണ്ടാകുക.
നല്ല സുഹൃത്തുക്കൾ നമുക്കുണ്ടാകുക, നല്ല ബന്ധുക്കളുണ്ടാകുക. അപ്പോൾ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അതിനെ മനസ്സിലാക്കിയിട്ട് അതിന് പോസിറ്റീവായിട്ടൊരു ആൻസർ തരുന്ന ആളാണെങ്കിൽ ആ ആൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഏറ്റവും അടുത്ത നല്ല ബന്ധുവുമാണ്. പക്ഷേ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അത് നെഗറ്റീവായിട്ട് പറയുന്ന ഒരു സുഹൃത്താണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബന്ധുവാണെങ്കിൽ അത് നമ്മെ മോശമായിട്ട് ബാധിക്കും. പലപ്പോഴും നമ്മൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഭാവിയെക്കുറിച്ചായിരിക്കാം, നമ്മുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചായിരിക്കാം. അങ്ങനെയുള്ള ഒരു കാര്യം നമ്മൾ ഒരാളോട് പറയുമ്പോൾ ആ ആൾ അതിനെ വിലക്കുകയാണെങ്കിൽ, നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ അത് നമ്മളെ മോശമായി ബാധിക്കും. ആ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് സാധിക്കാതെ വരും. അങ്ങനെ എപ്പോഴും നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ഒരാളുടെ കൂടെ ഇരിക്കുവാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടാണ്. അവരിലെ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് പകർന്നു വരുന്നു, അല്ലേ? അപ്പം നമ്മളെന്താണ് നമ്മളെ മുതിർന്നവരുടെ കാല് തൊട്ട് വന്ദിക്കുന്നത്, അല്ലെ ആചാര്യന്മാരുടെ ഗുരുക്കന്മാരുടെ കാലൊക്കെ തൊട്ട് വന്ദിക്കുന്നത് എന്താണ്? ആ ഗുരുവിൻ്റെ അത്രയും നാളത്തെ അദ്ദേഹത്തിൻ്റെ ആ തപസ്യയിലൂടെ അദ്ദേഹം നേടിയെടുത്ത ആ എനർജിയെ നമ്മൾ നമ്മളിലേക്ക് ആവാഹിക്കുകയാണ് ചെയ്യുന്നത്. കാല് തൊട്ട് വന്ദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സാത്വികമായ ഗുണഗണങ്ങൾ അല്ലെങ്കിൽ ആ സാത്വികമായ എനർജി, ആ ശക്തി നമ്മളിങ്ങോട്ട് കവർന്നെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ അടുത്തിരുന്ന് നെഗറ്റീവായിട്ടൊരു കാര്യം സംസാരിക്കുന്ന ഒരാൾ എപ്പോഴും ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവരിൽ നിന്ന് നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് എത്തുവാൻ സാ എത്തുവാൻ എത്തുവാൻ തുടങ്ങുന്നു. ഇത് നമ്മെ മോശമായി ബാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ നമുക്കുണ്ടാകാൻ പാടില്ല. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പലതും കാണുന്നു. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സഞ്ചരിക്കുന്നവരാണ്, അല്ലേ? ഫേസ്ബുക്ക് ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും ടി വി ചാനലുകളാണെങ്കിലും ഇതിലെല്ലാം എപ്പോഴും ഫ്രിക്ഷൻസ് നിറഞ്ഞ അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെയുള്ള ഭീ ഭീതിജനകമായ കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്, അല്ലേ? കൊല്ലേ കൊല അല്ലെങ്കിൽ യുദ്ധങ്ങൾ, ഇതൊക്കെ നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കും. അതൊക്കെ നമ്മൾ ഈ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ അതൊക്കെ ആ ന്യൂസുകളൊക്കെ നമുക്ക് അറിയാതെ പോകുവാനും പറ്റില്ല, ഇതെല്ലാം അറിയേണ്ടതുമാണ്. അപ്പം ഈ ചിന്തകളെയൊക്കെ, അതായത് സ്വാഭാവികമായി നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്താഗതികൾ, അല്ലെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഇതുപോലുള്ള നെഗറ്റീവ് എനർജികൾ, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മിലെ നമ്മെ അത് തടയുവാൻ വരുന്ന, അല്ലെങ്കിൽ നമ്മെ മോശം പറയുന്ന, അല്ലെ നമ്മൾ പറയുന്ന ഒരു കാര്യത്തെ എപ്പോഴും എതിർത്തുകൊണ്ട് നെഗറ്റീവ് പറയുന്ന ഒരു ബന്ധുവോ സുഹൃത്തോ ഒക്കെ ആണെങ്കിൽ ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്തേ മതിയാവൂ. പക്ഷേ അതിനൊക്കെ അതിനെയൊക്കെ മറികടക്കാൻ നമുക്ക് വേണ്ടത് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുക എന്നതാണ്, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃത്ത് നമ്മൾ മോശപ്പെട്ടൊരു കാര്യം പറയുമ്പോൾ അത് സാധാരണ നമ്മുടെ പഴമക്കാർ പറയുന്ന പോലെ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റൊരു ചെവിയിലൂടെ മറു ചെവിയിലൂടെ വിടുകയാണ് ചെയ്യേണ്ടത്.
അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം, നമുക്ക് അനുഭവങ്ങൾ വേണം, അതിനുള്ള പ്രാക്ടീസ് വേണം. എന്താണ്, എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്? നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകളുണ്ടാകാം. നല്ല മനസ്സ്, നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകളാണെങ്കിൽ ഇതുപോലുള്ള നെഗറ്റീവ് എനർജികൾ നമ്മളെ ബാധിക്കുകയില്ല. അതിനെന്താണ് വേണ്ടത്? ആ നെഗറ്റീവ് എനർജി ബാധിക്കുവാതിരിക്കുവാൻ അതിന് വേണ്ടത് ഭഗവാന്റെ നാമം ജപിക്കുകയാണ്. എന്താണ് ഭഗവാൻ അർജുൻ അർജുനൻ വിഷാദത്തിൽ പെട്ട് ഇങ്ങനെ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വീണപ്പോൾ ഭഗവാൻ എങ്ങനെയാണ് ആ അർജുനെ ഉയർത്തിയത്? ഭഗവാൻ ഗീതോപദേശം കൊടുത്തു, അല്ലേ? ആ ഗീത ഉപദേശം കേട്ടതോടുകൂടി അർജുനൻ സകല വിഷമങ്ങളെയും മറികടന്ന്, വിഷാദങ്ങളെയും മറികടന്ന് ഫുൾ എനർജിയായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. അദ്ദേഹം കർമ്മം ചെയ്യുവാൻ പ്രാപ്തനായി തീർന്നിരിക്കുന്നു. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിലെ ആ അർജുനൻ്റെ അർജുനനാകുന്ന ആ തളർച്ച നമ്മുടെ മനസ്സിനെ ബാധിക്കുമ്പോൾ, അല്ലെ, അർജുനുണ്ടായ അതേ തളർച്ച നമ്മുടെ മനസ്സിനെ ബാധിക്കുമ്പോൾ, നമ്മുടെ ബുദ്ധിയെ ബാധിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കർമ്മത്തെ ബാധിക്കുമ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് ഭഗവാന്റെ നാമം ജപിക്കുക. ആ ഭഗവത്ഗീതയിലെ ഏതെങ്കിലും ഒരു വാക്യമെടുത്ത് അതിൻ്റെ ആ ശ്ലോകമൊന്ന് മനസ്സിലാക്കി അതിൻ്റെ അർത്ഥസഹിതം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഉയരാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ വൈഷമ്യങ്ങളെ മാറ്റുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ആ ഭഗവത്ഗീത അത്രയ്ക്ക് ശക്തിമത്തായ ഒന്ന് തന്നെയാണ്. ആ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം മനസ്സിലാക്കി അതൊന്ന് ജപിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കി നമ്മളൊന്ന് ജപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ നെഗറ്റീവ് എനർജിയെ മറികടക്കുവാനുള്ള ആ എല്ലാ കാര്യങ്ങളും ഭഗവത്ഗീതയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ്, നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളിലേക്ക് വരുമ്പോൾ, നമ്മുടെ ബുദ്ധിയിലേക്ക് വരുമ്പോൾ അതിനെ മറികടക്കുവാനുള്ള ഏക മാർഗമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അർജുനെ എങ്ങനെയാണോ ഉയർത്തിയത് അതുപോലെ തന്നെ നമ്മെ ഉയർത്തും. നമ്മളും ജീവിതത്തിൽ ഓരോരോ അർജുനന്മാരാണ്, അല്ലേ? നമ്മൾ അല്ലേ, അർജുനൻ എങ്ങനെയാണ്? അർജുനൻ വില്ലാളി വീരനാണ്, ബുദ്ധിയുള്ളവനാണ്, സുന്ദരനാണ്, അല്ലേ? ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ ആ യുദ്ധത്തിനെ വിജയിക്കുവാൻ കാരണക്കാരനായ ശക്തിമത്തായ ഒരാളാണ്. അപ്പം അദ്ദേഹം എല്ലാ കാര്യങ്ങളും പ്രാപ്തനാണ്. അതുപോലെ തന്നെ അർജുനനിൽ ഒരുപാട് എന്താണ് പറയുന്നത്, തളർച്ചകളുണ്ടായി, തളർന്നു വീണു അദ്ദേഹം. അപ്പം ജീവിതത്തിൽ നമ്മളും അത് ഇതൊക്കെ തന്നെയാണ്, അർജുനന്മാർ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾക്ക് സന്തോഷം വരുന്നു, സങ്കടം വരുന്നു, നെഗറ്റീവ് ചിന്തകൾ വരുന്നു, നമ്മൾ ജീവിതത്തിൽ തളർന്നു വീഴുന്നു. ആ തളർന്നു വീഴുന്ന നമ്മെ ഉയർത്തുവാൻ, ആ അർജുനന്മാരായ നമ്മളെ ഉയർത്തുവാൻ ഭഗവാൻ പകർന്നു തന്ന ആ ആ അർജുനന് പകർന്നു കൊടുത്ത അതേ ഭഗവത്ഗീത നമ്മൾ വായിക്കുകയാണെങ്കിൽ, ഒരു ദിവസം ഒരു ശ്ലോകം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലെ തെറ്റായ ചിന്തകളെ മാറ്റുവാനും നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുവാനും നല്ല സ്വഭാവങ്ങൾ വാർത്തെടുക്കുവാനും നമ്മുടെ ബുദ്ധിയിലും ശക്തിയിലുമൊക്കെ ആ ചിന്തകൾ കൊണ്ടുവന്നുകൊണ്ട് പ്രവർത്തിക്കുവാനുമൊക്കെയുള്ള ശക്തി ആ ഭഗവത്ഗീതയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ചിന്തിക്കേണ്ട ഒന്ന്, നല്ല സംസർഗങ്ങൾ, നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുക, നല്ല ബന്ധുവിനെ തിരഞ്ഞെടുക്കുക. അപ്പം നമ്മുടെ കുടുംബത്തിലൊരു മോശപ്പെട്ട ബന്ധു ഉണ്ടെങ്കിൽ അയാളെ തള്ളിക്കളയുക എന്നല്ല പറഞ്ഞത്, അതിനെ എങ്ങനെയാണോ നേരിടേണ്ടതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
അപ്പം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഭഗവത്ഗീതയെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭാഗമാക്കി മാറ്റിക്കൊണ്ട് എല്ലാ ദിവസവും ആ ഭഗവത്ഗീത വായിക്കുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ ജീവിത വിജയത്തിന് ആധാരമായ എല്ലാം തന്നെ ആ ഭഗവത്ഗീതയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത പഠിക്കുക, ഭഗവത്ഗീത വായിക്കുക. ആ ഭഗവത്ഗീത എവിടെയാണോ വായിക്കുന്നത്, ആരാണോ ജപിക്കുന്നത്, ആരാണോ അതിനെ ചേർത്ത് വെക്കുന്നത്, അങ്ങനെ ചേർത്ത് വെക്കുന്നവരുടെ കൂടെ ഭഗവാനും എപ്പോഴും കൂടെ ഉണ്ടാകും. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.